ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്ത്രീ പുരുഷനിൽ നിന്നും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്നാണ്. ഒരു സ്ത്രീക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമെന്ന് പറയുന്നത് പുരുഷൻ്റെ സ്നേഹവും ലാളനയും അതിലുപരി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അവരെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതുമാണ്. അതുപോലെ തന്നെ നല്ലൊരു ഭർത്താവായിരിക്കാനും അവരേറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ഇന്നത്തെ ജോലി തിരക്കും ജോലി സമ്മർദ്ദവും മൂലം പലപ്പോഴും പല പുരുഷന്മാർക്കും തങ്ങളുടെ പങ്കാളിയെ തൃപ്തിപ്പെടുത്താൻ കഴിയാതെ വരികയും അതുപോലെ തന്നെ അവരെ സ്നേഹിക്കാനോ ലാളിക്കാനോ സമയം കണ്ടെത്താൻ കഴിയാതെ വരികയും ചെയ്യുന്നു എന്നുള്ളതാണ് സത്യം. ഇത് പലപ്പോഴും വീട്ടിൽ ജോലിക്കൊന്നും പോകാതിരിക്കുന്ന സ്ത്രീകളായാലും ജോലിക്ക് പോകുന്ന സ്ത്രീകളായാലും അവർക്ക് ഒരു വിരസത ഉണ്ടാക്കുന്ന കാര്യമാണ്. പലപ്പോഴും സ്ത്രീയും പുരുഷനും രണ്ടുപേരും അല്ലെങ്കിൽ ഇരു പങ്കാളികളും ജോലിക്കാരാണെങ്കിലും ജോലിയെല്ലാം കഴിഞ്ഞ് വന്ന് ക്ഷീണിതനായി വളരെ പെട്ടെന്ന് ഉറക്കത്തിലേക്ക് കടക്കുവാനാണ് ശ്രമിക്കുക. എന്നാൽ ആ സമയത്ത് അല്പം ശാരീരിക ബന്ധത്തിലേർപ്പെടുകയും ഒരു അല്പനേരം മാത്രം അതിനുവേണ്ടി ചെലവഴിക്കുകയും ചെയ്യുന്നത് ഒരുപാട് പങ്കാളികൾക്കും ഇഷ്ടമുള്ള കാര്യമാണ്. പലപ്പോഴും ഇതിന് പോലും സമയം കണ്ടെത്തുന്നില്ല. ഒരു പക്ഷേ ഒരു പങ്കാളിക്ക് ആഗ്രഹം കൂടുതലുണ്ടാവും, മറ്റേ പങ്കാളിക്ക് തീരെ താല്പര്യമില്ലാത്ത അവസ്ഥ വരും. ഇതൊക്കെ ദാമ്പത്തിക ജീവിതത്തിൽ വിള്ളലുണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ജോലിക്ക് പോകുന്നവരായാലും വീട്ടിലിരിക്കുന്നവരായാലും തൻ്റെ പങ്കാളി വീട്ടിലെത്തിക്കഴിഞ്ഞാലുടൻ അവരുമായിട്ട് അല്പസ്വല്പം ലൈംഗിക ചുവയുള്ള സംസാരങ്ങൾ സംസാരിക്കാനും അതുപോലെ തന്നെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാനുമെല്ലാം ഒരുപാട് ആഗ്രഹിച്ചിരിക്കുന്നവരായിരിക്കും. ഇത് കണ്ടറിഞ്ഞുകൊണ്ട് തന്നെ പുരുഷനാണെങ്കിലും സ്ത്രീകളാണെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ ലൈംഗികതയ്ക്ക് കോട്ടം തട്ടാത്ത രീതിയിൽ നിങ്ങളുടെ ലൈംഗികത മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ആവശ്യമാണ്. പലപ്പോഴും നമ്മുടെ ദാമ്പത്തിക ജീവിതത്തിൽ ലൈംഗിക ബന്ധത്തിനുള്ള സ്ഥാനമെന്ന് പറയുന്നത് ഒരുപാടാണ്. അത് നല്ല രീതിയിൽ മുന്നോട്ട് പോയെങ്കിൽ മാത്രമാണ് നമുക്ക് നല്ല രീതിക്ക് മറ്റ് ജീവിതവും ഉണ്ടാവുകയുള്ളൂ. ലൈംഗികത എന്ന് പറയുന്നത് ദാമ്പത്തിക ജീവിതത്തിൻ്റെ ഒരു അടിസ്ഥാനമാണ്. ഡെയിലിയും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ഒന്നിടവിട്ട ദിവസങ്ങളിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാനായിട്ട് പ്രത്യേകം പങ്കാളികൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇത് വെറുമൊരു ചടങ്ങാക്കാതെ തൻ്റെ പങ്കാളിക്ക് സുഖമുണ്ടെന്നും അവർ രതിമൂർച്ചയിൽ എത്തുന്നുണ്ടെന്നും ഇരു പങ്കാളികളും ഉറപ്പുവരുത്തുക. പരസ്പരം അങ്ങോട്ടും തൊട്ടും തലോടിയും ഉമ്മ വെച്ചും എല്ലാം കൊണ്ടും നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും നല്ലതുപോലെ ലൈംഗികത ആസ്വദിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുക. എങ്കിൽ നിങ്ങളുടെ ലൈഫ് എപ്പോഴും സക്സസ് ആയിരിക്കും.